ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Thani Nattin Purathukari നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടിലൻ ബീഫ് ബിരിയാണിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അങ്ങനെ കൂട്ടുകാരെ, ബീഫ് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള നല്ല കിടിലൻ ബീഫ് പീസുകളൊക്കെ നമ്മൾ നേരത്തെ തന്നെ കട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. നന്നായിട്ട് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇത് നമ്മൾ കുക്കറിനകത്താണ് കേട്ടോ ഇട്ട് വേവിക്കാൻ പോകുന്നത്. ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലുപ്പത്തിലാണ് കേട്ടോ ബീഫ് കഷ്ണങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തത്. കാരണം ബീഫ് ബിരിയാണിയുടെ പീസ് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ വേണമല്ലോ. അതുകൊണ്ട് ഒരുപാട് ചെറുതാക്കാൻ നിന്നില്ല, അത്യാവശ്യം വലുപ്പത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി, അത് നമ്മൾ നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യത്തിന് കൊഴുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും നമ്മൾ ഏകദേശം ഒരു 2 സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീര് കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഈ ബീഫ് പീസ് നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ് കേട്ടോ ഈ ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഗരം മസാല പൊടീൻ്റെ കൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം ഗരം മസാല കൂട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് അല്പം ക്യാരറ്റ് അരിഞ്ഞതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈ ബിരിയാണി പീസ് നല്ല ടേസ്റ്റി ആക്കാൻ വേണ്ടി ഒരുപാട് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ് കേട്ടോ ഈ ക്യാരറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് മീറ്റ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീറ്റ് മസാലപ്പൊടി നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊരു 2-3 സ്പൂണോളം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിക്ക് തന്നെ എല്ലാം അടിവശമൊക്കെ ചേർത്ത് നല്ല രീതിക്ക് തന്നെ നമ്മൾ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് ആഫ്രിക്കൻ മല്ലിയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മിക്ക വീടുകളിലും ഈ ആഫ്രിക്കൻ മല്ലിയില നമ്മൾ നട്ടുപിടിപ്പിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിൽ നട്ടുപിടിപ്പിച്ചതിനകത്തുനിന്ന് ഒരിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ കുറച്ച് കഷ്ണങ്ങളാക്കി അത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ആകെപ്പാടെ നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 1 ഗ്ലാസ് വെള്ളം മതി കേട്ടോ, ഈ ബീഫ് കഷ്ണം നന്നായിട്ടിരുന്ന് വെന്തോളും. ഇനി നമ്മൾ കുക്കറിനകത്താണ് കേട്ടോ വെക്കുന്നത്.
അങ്ങനെ കൂട്ടുകാരെ, ബീഫ് ബിരിയാണി പീസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് ഉള്ളി വഴറ്റിയതും കൂടി ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ 5 ഫിസിലാണ് കേട്ടോ കുക്കറിനകത്ത് അടിച്ചത്. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ബീഫ് ബിരിയാണി പീസ് നന്നായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടി. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ബിരിയാണി ചോറാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ല നാടൻ നെയ്യ് ഒഴിച്ചു കൊടുത്തു. നെയ്യ് ചൂടായി വന്നപ്പോഴത്തേക്ക് ഒരു 3-4 സ്പൂണ് സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നന്നായി തിളച്ച് വന്നപ്പോഴത്തേക്കും അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതിനകത്ത് വറുത്ത് കോരി പെട്ടെന്ന് തന്നെ കോരിയെടുത്തു കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഇതൊക്കെ കോരിയെടുത്തു സെറ്റാക്കി കേട്ടോ. ഇനി അതേ നെയ്യിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് സവോള അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ സവോള അരിഞ്ഞ് വെച്ചത് ഒരു 6 സവോളയോളം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഉള്ളി നന്നായിട്ട് നമ്മൾ വഴറ്റിയെടുക്കാനാണ് കേട്ടോ പോകുന്നത്. ഇതിനകത്തേക്ക് നമ്മൾ പൊടിയുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂണോളം പൊടിയുപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടാണ് ഈ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. അങ്ങനെ നന്നായി തന്നെ ഉള്ളിയൊക്കെ നമ്മൾ വഴറ്റിയെടുത്തു കേട്ടോ. വിറകടുപ്പിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഏകദേശം ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത അതേ നെയ്യിലേക്ക് കറുവാപ്പട്ട, ഏലക്ക, തക്കോലം, ഗ്രാമ്പൂ ഇതെല്ലാം കൂടി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ബിരിയാണി ചോറിനൊരു പ്രത്യേക മണവും അതുപോലെ തന്നെ നല്ല രുചിയൊക്കെ വരും കേട്ടോ. അപ്പം ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ ഇതെല്ലാം എടുത്തിട്ടുണ്ട്, ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും 2 ലിറ്റർ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. 2 കിലോ ബിരിയാണി ചോറാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 2 ലിറ്റർ വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് പൊടിയുപ്പ്, അതായത് ഏകദേശം ഒരു 2 ടീസ്പൂണോളം പൊടിയുപ്പ് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ഉള്ളി കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം വെള്ളം തിളയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. വെള്ളം തിളയ്ക്കാനാകുമ്പോഴത്തേക്ക് നമ്മൾ കഴുകി വെച്ച ബിരിയാണി അരി ഇട്ട് കൊടുക്കണം. ഞാൻ നേരത്തെ തന്നെ ബിരിയാണി അരിയൊക്കെ കഴുകി വെച്ചിരുന്നു കേട്ടോ. 2 കിലോ ബിരിയാണി അരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 കിലോ ബിരിയാണി അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തന്നെ എല്ലാ വശവും നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അടി ചേർത്ത് തന്നെ ഇളക്കണം. അതിനുശേഷം അല്പസമയം നമ്മൾ മൂടി വെക്കണം കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ മൂടിയൊന്ന് മാറ്റി നോക്കണം, വെള്ളമൊക്കെ ഉണ്ടോയെന്നും അതുപോലെ തന്നെ എത്രത്തോളം ചോറ് വെന്തെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഇത് വളരെ സഹായകമാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ മൂടിയൊന്ന് മാറ്റി നോക്കി കേട്ടോ. അപ്പോഴത്തേക്കും ചോറ് പകുതിയോളം വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഇത് മൂടി വെച്ചു. ഇനി ഈ ബിരിയാണി ചോറിലേക്ക് നമ്മൾ രമ്പ ഇല അഥവാ ബിരിയാണി ഇലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു വലിയ ഇലയാണ് കേട്ടോ എടുത്തിട്ടത്. അത് ഞാൻ കുറച്ച് പീസൊക്കെ ആക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബിരിയാണി ഇലയൊക്കെ ഇട്ട് കുറച്ച് നേരം വെച്ച ശേഷം മൂടിയൊക്കെ മാറ്റുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ബിരിയാണിയുടെ സ്മെല്ല് ഒന്നും കൂടെ വർദ്ധിക്കും. നല്ല അടിപൊളിയായിട്ട് സ്മെല്ലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഈ ബിരിയാണി ഇല സഹായിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് ഏകദേശം സെറ്റായിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി കേട്ടോ.
ഇനി നമ്മുടെ ബിരിയാണി ചോറൊന്ന് കളർഫുള്ളാകാൻ പോവുകയാണ് കേട്ടോ. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത ക്യാരറ്റും അതുപോലെ തന്നെ നേരത്തെ വറുത്തെടുത്ത് വെച്ച കശുവണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും പിന്നെ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞതും ടൂട്ടി ഫ്രൂട്ടിയും ചെറിയും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ബിരിയാണി ചോറ് നല്ല മയം കിട്ടും കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് അല്പം ചെറുനാരങ്ങ നീര് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബിരിയാണി നല്ല സൂപ്പർ മയമായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി ഏകദേശം സെറ്റാവാനായിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. ദമ്മും കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ബിരിയാണി പിന്നെ വേറെ ലെവലാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ കൂട്ടുകാരെ, നല്ല കിടിലൻ ബീഫ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ എൻ്റെ കൊച്ചു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.